നമ്മുടെ വണ്ടി ഇത് ഇവിടെ തുണിയൊക്കെ ഇട്ട് മൂടി വെച്ചേക്കുക. അപ്പോൾ നമുക്കത് എടുക്കാം. ഫുൾ എടുത്ത് മാറ്റണേ. Hi guys, welcome back to the channel. അപ്പോൾ ദേ കുറച്ച് നാളെ വീഡിയോ ഒക്കെ വന്നിട്ട് കുറച്ച് തിരക്കായി പോയി. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പുതിയ വണ്ടി ഡെലിവറി എടുക്കുന്ന വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഇടയ്ക്കത്തെ ഓരോ വീഡിയോസ് നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ കുറച്ചധികം പുതിയ വണ്ടികൾ വരുന്നുണ്ടെന്ന്. അങ്ങനെ വന്നതിലാണിത് ക്രിസ്റ്റ 2.8 ഓട്ടോമാറ്റിക്കാണ്. അത് ഇച്ചിരി പാടുപെട്ടു, കാരണം 2.4 ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. നമുക്ക് ഈ 2.8 വേണമെന്നും പറഞ്ഞ് അത് തന്നെ എടുത്താണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റില്ല, സോറി. അപ്പം നമ്മളൊരു പുതിയ വണ്ടി എടുക്കാനായിട്ട് ഇന്ന് വന്നേക്കുന്നത് ബൈക്കാണ്. ഒരു എൻട്രി ലെവൽ സൂപ്പർ ബൈക്ക് എന്ന് കൂട്ടാം. 650 cc ആണ്. അപ്പോൾ തന്നെ രൂപം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ദേ അതിനായിട്ട് നമ്മൾ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെ ഒരു ഹണ്ടർ, ഗൊറില്ല, സ്റ്റാൻഡേർഡ് എല്ലാം ഇരിപ്പുണ്ട്. മഴ ചാറുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓടി അകത്തേക്ക് കയറാം. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ ഷോറൂമിന് മുന്നിലെത്തി.
ഹായ് ഗൈസ്,
എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ വണ്ടികൾ ഇരിപ്പുണ്ട്. നമ്മുടെ വണ്ടി ഇത് ഇവിടെ തുണിയൊക്കെ ഇട്ട് മൂടി വെച്ചേക്കുക. അപ്പോൾ നമുക്കത് എടുക്കാം. സ്റ്റാൻഡേർഡ് അതെ, പൊക്കി കഴിയുമ്പോൾ നമ്മുടെ വണ്ടി ആയിരിക്കണേ. അപ്പോൾ ദേ എല്ലാവരും വന്നു. നമ്മളിവിടെ നിൽപ്പുണ്ട്. ആ വെട്ടം കുറഞ്ഞു പോയതാട്ടോ, അതുകൊണ്ടാണ് കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ ഡോക്യുമെൻസിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി സൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുഹൈൽ ഏതോ വണ്ടി എടുക്കാനുള്ള മൂപ്പിലാണ്. സുഹൈൽ വണ്ടി എടുക്കൂടാ?
എടുക്കാൻ പോവാ നമ്മള്.
സുഖയിലേതെടുക്കുന്നത്?
നമ്മള് കറിയാൻ പോകുന്നുള്ളൂ.
ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓരോരുത്തരുടെ മൂപ്പാണ്. ഇത് കാണുമ്പോൾ എന്താണെന്നറിയില്ല, നാളെ ചിലപ്പോൾ ഇല്ലയെന്ന് പറയും. അപ്പോൾ ഷോറൂമിലുണ്ട്. പുതിയ വണ്ടി ലൈനപ്പ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ ക്ലാസിക് 650 അങ്ങനെ ഏതോ ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു നല്ലൊരു ക്രോം GT ഇരിപ്പുണ്ട്. ഹിമാലയൻ സ്റ്റാൻഡേർഡ്, തണ്ടർബേർഡ്. നമ്മളെല്ലാം എൻഫീൽഡ് യൂസ് ചെയ്തിരുന്നതുകൊണ്ട് നമുക്ക് ഇതിനെപ്പറ്റിയൊക്കെ അത്യാവശ്യം അറിയാം. പിന്നെ വണ്ടിക്ക് വില നല്ലോണം കൂടി കേട്ടോ, എല്ലാ വണ്ടിക്കും, ഒരു വണ്ടിക്കല്ല. ഇതിൽ ഇഷ്ടംപോലെ ആക്സറീസ് ഉണ്ട്. അപ്പോൾ അവിടെ സൈനിങ്ങും പ്രൊസീജിയറെല്ലാം നടക്കുന്നേ ഉള്ളൂ. മറ്റേ ഡ്രണ്ണുണ്ടോ?
അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുക.
ആ കിട്ടുന്നു, കുഴപ്പമില്ല. എടാ സച്ചു, നീ നേരെ ഉള്ള വീഡിയോ എടുത്തോണേ. ആ ഐഷു പൊറോട്ട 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 ഫുള്ളെടുത്ത് മാറ്റണേ.
നിക്ക് നീ.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ തുണി നോക്കി കഴിഞ്ഞ് ഇനി അടുത്ത താക്കോല് വാങ്ങാം. മാഷല്ലാ. ആ ഒരു ഫോട്ടോ ഇങ്ങനെ എടുത്തോ.
അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി. ഒരു ഡമ്മി വലിയൊരു താക്കോല് വന്നിട്ടുണ്ട്. ഒറിജിനൽ കീ വണ്ടി കിടപ്പുണ്ട്, അതുകൊണ്ട് കേട്ടോ വണ്ടി ഓണാ. ഗ്രീൻ കളറാണ് കേട്ടോ. അത് ഈ ഒരു വെട്ടത്തിൽ ക്ലിയർ ആകത്തായിരിക്കും. ഇറങ്ങി കഴിയുമ്പോൾ ബാക്കി കാണിക്കാം. ജാക്കറ്റൊക്കെ ഇച്ചിരി കൂടി പോയില്ലേ? എടാ എടാ എടാ, എന്ത് സത്യം വീഡിയോ എടുത്തടാ. അങ്ങനെ കീയും കിട്ടിയിരിക്കുകയാണ്. വണ്ടിയുടെ ബാക്കി ഡോക്യുമെൻസും ഉണ്ട് ആ കൂടെ. പുറത്ത് നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആ കീ ഒക്കെ ഇട്ടു.
ഇത് ഇഗ്നിഷൻ സ്വിച്ച്. ഇത് ജസ്റ്റ് ഓൺ ആയിക്കോന്നേ. ജസ്റ്റ് ഓൺ ആക്കി കഴിയുമ്പോഴത്തേക്കും ഫ്യൂൽ ടാങ്ക് ഓൺ ആകുന്നൊരു സൗണ്ട് ഉണ്ട്. ഇത് കയറ്റി നിന്ന് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ജസ്റ്റ് ഓൺ ആക്കി, ഒന്നുകൂടെ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ആക്കിയാൽ മതി.
സെൽഫോൺ പോണേ. അല്ല, ഇനി അങ്ങ് തിരിച്ചു മുന്നോട്ടങ്ങ് തിരിച്ചു, ഒന്ന് ഇങ്ങോട്ട് വല, ഒന്ന് ഇടത്തോട്ട്.
അല്ല, അങ്ങോട്ട് വലത്തോട്ട് മാത്രം, അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട്.
ആ ആ ആ ഞെക്കി ഞെക്കി പിടിച്ചു. ആ മാഷാ അല്ലാ, സ്റ്റാർട്ടായി സ്റ്റാർട്ടായി. നമ്മുടെ ട്വിൻ സിലിണ്ടർ അങ്ങനെ സ്റ്റാർട്ടായിരിക്കുകയാണ്.
ഇത് ടോട്ടൽ ആ ഒരു സ്വിച്ച് വരുന്നത് നോർമൽ ഓൺ ഓഫ്, left സൈഡിലോട്ട്, റൈറ്റ് സൈഡിലോട്ട്. ഇത് നിൽക്കുന്ന രീതിയിൽ ലൈറ്റ് നോർമൽ ഓട്ടോമാറ്റിക്. പിന്നെ ഇത് ഓഫ് ചെയ്തിട്ട് ഈ ഓഫ് ചെയ്താൽ മതി. എപ്പോഴും ബെറ്റർ. ടൈപ്പ് സി ചാർജിങ് പോർട്ട് വരും. ഇത് ഓഫ് ചെയ്യണം.
ആ ചാർജിങ് പോർട്ടുണ്ട്.
ഇത് ഫോൺ ചെയ്യുന്നത്
അത് നന്നായി. അല്ലടാ, ഈയിടയ്ക്ക് ഇറങ്ങിയ തൊട്ട് ഞാൻ കണ്ടത് ശരിയാ. ആ അതെ അതെ, ഇത്രയും മേടിക്കുന്നല്ലേ. എത്ര 2.75 ഇറക്കിയ വണ്ടി ഇപ്പോൾ കൂട്ടി കൂട്ടി ഇത്രയും വിലയാക്കിയില്ലേ? അപ്പോൾ എന്തെങ്കിലുമൊക്കെ പിടിപ്പിക്കണ്ടേ? പക്ഷെ റിമൂ ബ്ലാക്കാ.
ചാർജിങ് പോർട്ട് ടൈപ്പ് സി വരുന്ന ഇവിടെയാണ് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. നോർമലി അതാ ജസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ടൊന്ന് അടച്ചു നോക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ normally clutch and brake levers adjustable. Adjust ചെയ്യുകയാണെങ്കിൽ ഇത് ഫ്രണ്ടിലോട്ട് തള്ളി പിടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
തിരിച്ചാ. ആ അത് വെച്ച്
കുറയ്ക്കണോ കൂട്ടുകയോ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ പിടിച്ചാൽ ചിലപ്പം വരത്തില്ല.
ആ അത് കുഴപ്പമില്ല, ചെയ്യാം.
നോർമൽ തിരിച്ചാക്കിയിട്ട് അതാക്കിയാൽ മതി. പിന്നെ ഫോണ്, പിന്നെ ഈ ഒരു ക്ലസ്റ്ററിൻ്റെ സ്വിച്ച് വരുന്നത് ഇവിടെയാട്ടോ.
ആ ഇതേക്കണം. ഇതിന് മറ്റേ ട്രിപ്പറൊന്നും ഇല്ലല്ലോ?
ഇതിൻ്റെ ഉണ്ട്. ട്രിപ്പ് എ ഇല്ല, നാവിഗേഷൻ ഇല്ല.
അല്ല, അതല്ല, മറ്റേ നാവിഗേഷൻ. ആ
ട്രിപ്പ് എ, ട്രിപ്പ് ബി എന്ന് പറയുന്ന രണ്ട് ഇത് വരുന്നുണ്ട്.
ആ okay okay.
Normally odometer 1.8 kilometre one run ചെയ്ത് നോക്കിയിട്ടുണ്ട്. ട്രിപ്പ് എ നമുക്കിതുപോലെ വന്നു കഴിഞ്ഞാൽ അറേഞ്ച് ചെയ്യണമെങ്കിൽ ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ റീസെറ്റ് ചെയ്ത് വെച്ചേക്കുക.
റീസെറ്റ് ചെയ്യുന്ന
ഞെക്കി പിടിച്ചാൽ സീറോ ആയിക്കോളും.
അതിൽ തന്നെയാണോ? ആ
ഇതിൽ ട്രിപ്പ് ബിയിലും വന്നിട്ട് റീസെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ ഞെക്കി പിടിച്ചാൽ മതി, റീസെറ്റ് ആയിക്കോളും.
ഹോൾഡ് ചെയ്താൽ മതി. ട്രിപ്പ് എയും ബിയും അല്ലേ ഉള്ളൂ? ആ
പിന്നെ ഈ ട്രിപ്പ് ഓഫ് എന്ന് പറയുന്ന മോഡ് റിസർവ് ആയാൽ വരുന്നത്. ഇപ്പോൾ റിസർവ് അല്ലാത്തതുകൊണ്ട് ആ മോഡ് കാണിക്കാത്ത.
രണ്ട് രണ്ട് രണ്ട്. ആ ആ
നോർമൽ റിസർവ് ആയി കഴിഞ്ഞാൽ ആ ഒരു മോഡ് കൂടെ കാണിക്കും. നോർമൽ അത്രയും മൂന്ന് മോഡ്സ് വരും. മാക്സിമം റിസർവ് ഒക്കെ ആയി കഴിഞ്ഞാൽ ഒരു
ഇല്ലില്ല, റിസർവ് ഒന്നും ഓടിക്കുകയല്ല. വണ്ടി എപ്പോഴും പെട്രോൾ കാണും.
50-ഓ 60-ഓ ഒക്കെ മാക്സിമം നോക്കിയാൽ മതിയായിരിക്കും നോർമലായിട്ട്.
അതൊന്നുമില്ല, പെട്രോൾ അടിക്കും.
പിന്നെ എപ്പോഴും ഒരു ഹാഫ് ടാങ്ക് മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുക ഏറ്റവും ബെറ്റർ ആയിരിക്കും. പിന്നെ ഇത് എഞ്ചിൻ്റെ
ഇത്രയും വില വണ്ടിയിൽ അടുത്ത് ബാറാനില്ലേ
ഇതിൻ്റെ മറ്റേ പാടുണ്ട്.
ഇത് വെക്കുന്നതല്ലേ?
നോർമലി അത് വല്ലതും വേണമെങ്കിൽ ആഡ് ചെയ്തിട്ടാൽ മതി.
അത് വേണം, പിന്നെ അല്ല.
നമുക്ക് വണ്ടിയോടെ തന്നെ
ഓ അത് വേണ്ട, പ്രത്യേകം നമുക്ക് നോക്കാം വണ്ടി ഇറക്കിയിട്ട് എങ്ങനെയാണ്. അപ്പം മേജർ കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. എടുക്ക, എല്ലാവരും കൂടെ നിന്ന് വട്ടത്തിൽ നോക്കുന്നതൊക്കെ എടുത്തു.
കിട്ടും കിട്ടും, കുഴപ്പമില്ല. വേണ്ട വേണ്ട, നീ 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 അവിടെ നിന്നോ. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും ലൈഫിൽ വലിയൊരു ആഗ്രഹമായ ഒരു വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കുക. അതുപോലെ തന്നെ നമ്മുടെ പണ്ട് തൊട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഇന്റർസെപ്റ്റർ. അന്നൊന്നും വേണ്ടാന്ന് വെച്ചു, പിന്നെ അങ്ങനെ അങ്ങ് വിട്ടു കളയാൻ തോന്നിയില്ല. ആ ഒറ്റ കാരണം കൊണ്ട് ഇന്റർസെപ്റ്റർ മേടിച്ച് ഇത് ഇറക്കുവാണ്. നീങ്ങി വാടേ, നേരെ ഇറക്കിക്കോ. ആ അടിപൊളി.
ആ, അവിടെ നിർത്താം.
കിട്ടി കിട്ടി, ഒരു ഹെൽമെറ്റ് കൂടെ കിട്ടിയിട്ടുണ്ട്. ഈ ഹെൽമെറ്റ് നമ്മൾ കൊണ്ടുവന്ന ഈ ഈയിടയ്ക്ക് സുഹൈൽ മേടിച്ച ഹെൽമെറ്റാണ്. ആ ബ്ലാക്ക് അല്ലേ? മിക്കവാറും ഈ ബ്ലാക്കിന് ഇനി തൊട്ട് ബ്ലാക്ക് സുഹൈൽ എടുക്കും. പുതിയ പച്ച മിക്കവാറും ഇവനെ എടുക്കത്തേ ഉള്ളൂ.
ഇത് കൊച്ചിന് വെച്ച് കൊടുക്കാന്ന് ഓർത്താ.
അല്ല, അത് നിനക്കൊണ്ട് സൈസ് വരുമായിരിക്കുമല്ലോ. ടൈറ്റ് വേണോടാ? ആ കുഴപ്പമില്ല, കറക്റ്റാ.
വണ്ടി മാറ്റണോ?
അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ നിന്ന് ഇറക്കി. ആദ്യം ഒന്ന് പമ്പിൽ പോയി ഫുൾ ടൈം അടിക്കുന്നു. പോകയോ? പോകയുള്ള അത് മറ്റേ വണ്ടി കഴുകിയതല്ലേ ഉള്ളൂ വെള്ളത്തിൻ്റെ. ആ അങ്ങനെ വണ്ടി കിട്ടി, എല്ലാവരും ഹാപ്പി. അപ്പം ഈ സാഹചര്യത്തിൽ നമ്മൾ പറയുന്നില്ല, നമ്മുടെ ജാക്സനെ മിസ് ചെയ്യുന്നില്ലേ?
100%, 110%.
അതിലുണ്ടായിരുന്നു ഇവിടെ എന്തെങ്കിലും കോലം കെട്ട് കാണാൻ, പക്ഷെ ഇവിടെ ഇല്ലാതായി പോയി. ഗൈസ്, അപ്പം നമ്മുടെ വണ്ടിയൊക്കെ എടുത്തു, അവരെല്ലാം അങ്ങോട്ട് പോയി. അപ്പം ഞാനും സുഹൈലും ഇവിടെ ഉണ്ടായിരുന്നു. ഓരോ വണ്ടികൾ ഞങ്ങൾ ഓടിച്ചു നോക്കുമായിരുന്നു. ആദ്യം ഈ ഗൊറില്ല 450 ഇതാണ് ഓടിച്ചത്. ഇത് പവർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബുള്ളറ്റ് എന്നുള്ള സെറ്റപ്പിൽ ഇച്ചിരി സുഖത്തിന് ഓടിക്കാന്ന് ഓർത്ത് ഓടിച്ചു നോക്കിയത്. ഇത് പഴയ നമ്മുടെ ഡ്യൂക്ക് 390 ഒക്കെ പോകുന്ന ഈ സാധനം ഇപ്പോൾ പോകുന്നത്. പിന്നെ ഇത് ഓടിച്ചു, ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. അതായത് സെയിം എഞ്ചിൻ ഇത് രണ്ടിനും വരുന്നത്, പക്ഷേ റൈഡിങ് കംഫർട്ട് നല്ല മാറ്റമുണ്ട്. നല്ല വിസിബിലിറ്റി ആ റോഡായാലും നല്ല സുഖമുണ്ടായിരുന്നു ഓടിക്കാൻ. അപ്പോൾ അവനതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ വണ്ടി നമ്മൾ കൊണ്ടുവന്ന് എല്ലാവരും ടെസ്റ്റ് ഡ്രൈവ് ഓടിച്ചു നോക്കുക. ഞാനും ഓടിച്ചു, ഒരു രക്ഷയില്ല, പവറാണ്. പിന്നെ സുഹൈൽ മോൻ ഓടിച്ചു നോക്കുന്നു. ഗൈസ്, അങ്ങനെ അപ്പം എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഈ വണ്ടി വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഐഷുവാണ് നമ്മുടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നാളെ എല്ലാം കാണിക്കാം. ആ വണ്ടിയുടെ ആയിട്ട് തന്നെ ഒരു വീഡിയോ കാണിക്കാം. അപ്പോൾ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ വണ്ടിയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം.
താക്കോൽ
ഇതാണ് പച്ച കളർ. പക്ഷേ ഇതുണ്ടോ? ഓ, വെട്ടം കൂടുതലല്ലേ ഉണ്ടോ? തിളങ്ങുന്നുണ്ടോ? നല്ല രസമുണ്ട്. ഐഷു, വണ്ടി എങ്ങനെയുണ്ട്?
അടിപൊളി സീൻ.
ആ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ഉണ്ട് റിമ്മ് ബ്ലാക്ക് ഉണ്ട്. നമ്മൾ നോക്കിയിട്ട് പിന്നെ ഓയിൽ ഞാൻ തോന്നുന്നു റിമ്മ് ബ്ലാക്ക്. പിന്നെ ഇതുണ്ടല്ലേ USB-യുടെ C type charging പോർട്ടുണ്ട് ഇവിടെ. എന്ത് ഇത്? ആ ഇത് C type കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തുറക്കാം, അടയ്ക്കാം, ആ രീതിക്കാം. അത് നന്നായി.
ഇത് USB പോർട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ആ കീ ഇതിനകത്താണ്. നമുക്ക് ഒറ്റ തവണ കീ ഊരുവാണെങ്കിൽ ആ സമയത്ത് നമുക്ക് ആ ഫോർ സൈഡ് ഇൻഡിക്കേറ്ററൊക്കെ ഇടാൻ പറ്റും. അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ബാക്കി ഫുൾ വണ്ടിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണിക്കാം. അപ്പം നമ്മുടെ ഈ വീഡിയോ ഒക്കെ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും നമ്മുടെ അടുത്ത വീഡിയോസും ബാക്കിയെല്ലാം വരാനായിട്ട് ഇനി ഇഷ്ടംപോലെ വണ്ടി റിലേറ്റഡ് ഈ വണ്ടി നമ്മൾ മോഡിഫൈ ചെയ്യുന്നത് എല്ലാം വരാനുണ്ട്. അതിനെല്ലാമായിട്ട് നമ്മുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക.
അതിന് അണത്തിക്ക്.
പിന്നെ ചാനലില്ലേ, അപ്പോൾ നമ്മൾ എന്നൊക്കെ ചെയ്യേണ്ട വീഡിയോ ആണ്?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, അപ്പോൾ എല്ലാവരും ഐഷു പറഞ്ഞാൽ ചെയ്യണം കേട്ടോ. ഐസ്, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഇന്റർസെപ്റ്ററിൻ്റെ വീഡിയോ. ബാക്കി വണ്ടിയുടെ ഡീറ്റെയിൽസ് പിന്നെ കാണിക്കാം. പിന്നെ ചിലപ്പം അടുത്ത ദിവസം നമ്മുടെ ഒരു വണ്ടിയും കൂടെ വരുന്നുണ്ട്, ഒരു കാറായിരിക്കും. എല്ലാം നമ്മൾ ചെറുപ്പം തൊട്ട് നോക്കി നോക്കി വെച്ചേക്കുന്ന, ആഗ്രഹിച്ച് വെച്ചേക്കുന്ന ഓരോ വണ്ടികളാണ്.
അതേത് വണ്ടി?
അതൊക്കെ സർപ്രൈസാ വരും. ആ, അപ്പോൾ പിള്ളേർക്ക് അറിയത്തില്ല. ഒരു വണ്ടി കൂടെ വരുന്നതാണ്. അതിനുള്ള നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ഇന്റർസെപ്റ്ററിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പിന്നെ കാണിക്കാം ചെറുതായിട്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.